ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ നമ്മുടെ തട്ടുകടയിലെ സ്പെഷ്യൽ ഡിഷായ നമ്മുടെ പുട്ടും മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ചൂട് വെളിച്ചെണ്ണയിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൽ മസാലയായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി, അതുപോലെ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിൽ നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ 2 മുട്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മുട്ട ഒന്ന് ഉറച്ച് കിട്ടണം. അപ്പോൾ മുട്ട ഒഴിച്ച പാട് നമ്മൾ മിക്സ് ചെയ്യാൻ പാടില്ല. കുറച്ച് ടൈം കൊടുത്തിട്ട് നമ്മൾ മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടൊക്കെ കഴിക്കാൻ തീരെ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു കിടിലൈറ്റാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ പുട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 3 കഷ്ണം പുട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെ മസാല എല്ലായിടത്തും ഒന്ന് എത്തണം. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പുട്ടും മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിടുവായിട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ടൊക്കെ ചുട്ട് ബാക്കി വരുമ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.